കൊവിഡ് വ്യാപനത്തെ തുടർന്ന് സിനിമാ തിയേറ്ററുകൾ ഇപ്പോഴും അടഞ്ഞുകിടക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഉടമകളും തൊഴിലാളികളും ദുരിതത്തിൽ. മാർച്ച് പത്തിന് അടച്ചിട്ട തിയേറ്ററുകൾ തുറക്കാൻ ഇനിയും കാലതാമസമെടുക്കുമെന്നാണ് വിവരം.
പല മേഖലകളിലും സ്ഥാപനങ്ങൾ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് തുറക്കാൻ അനുമതി നൽകിയെങ്കിലും സിനിമാ തിയേറ്ററുകളുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമൊന്നുമായിട്ടില്ല. കോടികൾ മുടക്കി അത്യാധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച തിയേറ്ററുകളാണ് പലയിടത്തും അടഞ്ഞുകിടക്കുന്നത്. wayanad ജില്ലയിൽ ഇരുപതോളം സിനിമാ തിയേറ്ററുകളാണ് ഉള്ളത്. നിരവധി തിയേറ്ററുകൾ കോവിഡ് വ്യാപനത്തിനും എത്രയോ മുമ്പ് തന്നെ സാമ്പത്തിക പ്രതിസന്ധി മൂലം പൂട്ടിപ്പോകുകയും ചെയ്തിട്ടുണ്ട്. കൽപ്പറ്റ, മാനന്തവാടി, പുൽപ്പള്ളി, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിലായി പ്രവർത്തിച്ചിരുന്ന ഭൂരിഭാഗം തിയേറ്ററുകളും നൂതന സാങ്കേതിക വിദ്യയിലൂന്നിയുള്ളതാണ്. എട്ട് മാസമായി തിയേറ്ററുകൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നികുതിയിളവ് നൽകാൻ തയ്യാറാകണമെന്ന് പുൽപ്പള്ളി പെന്റ സിനിമാസ് ഉടമ ഫിറോസ് സെബാസ്റ്റ്യൻ ആവശ്യപ്പെടുന്നു.
ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല സീസണായ വിഷു, ഈസ്റ്റർ, ഓണം, ഈ രണ്ട് സീസൺ പോയി കഴിഞ്ഞു. ഇനി ക്രിസ്മസ്, ന്യൂ ഇയർ സീസണാണ് വരാൻ പോകുന്നത്. അതും കിട്ടുമെന്നുള്ള ആശങ്കയിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു. ലോണും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. പിന്നെ പട പിന്നെ വലിയ സിനിമകൾ ഇൻവെസ്റ്റ് സിനിമകൾ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്കും വലിയ മരക്കാർ, മാസ്റ്റർ, അങ്ങനെയുള്ള വലിയ വലിയ പടങ്ങൾ വരാൻ കിടക്കുന്നു. അവർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ, അതിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഡെപ്പോസിറ്റും വേറെ. പിന്നെ ഞങ്ങളുടെ സ്റ്റാഫുകൾ, ഇവിടെ വരുന്ന റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാവരും പ്രതിസന്ധിയിലാണ്. ഒരു രൂപ വരുമാനമില്ലെന്ന് മാത്രമല്ല, ഓരോ മാസവും വലിയ എമൗണ്ട് കറണ്ട് ചാർജായിട്ടും പിന്നെ നമ്മൾ തിയേറ്റർ മെയിൻ്റനൻസിലേക്കായിട്ടും നന്നായിട്ട് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ ഫിറോസിന്റെ രണ്ട് തിയേറ്ററുകളാണ് നിലവിൽ അടച്ചിട്ടിരിക്കുന്നത്. മൂന്നാമതൊരു തിയേറ്ററിന്റെ പ്രവൃത്തി കൂടി പൂർത്തിയാകുന്നതിനിടെയാണ് മേഖലയാകെ സ്തംഭിക്കുന്നത്. തിയേറ്റർ പൂർണ്ണമായി ഓണാക്കുന്ന ഘട്ടത്തിൽ മാത്രമേ എ സി, പ്രൊജക്ടർ തുടങ്ങിയ ഉപകരണങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് വ്യക്തമാകൂ. ആഴ്ചയിലൊരിക്കൽ തിയേറ്ററിൽ ചിത്രം പ്രദർശിപ്പിച്ചാണ് ഇപ്പോൾ ഉപകരണങ്ങളും മറ്റും സംരക്ഷിച്ചു പോരുന്നത്. ഇതിനായി ലാമ്പടക്കം ഉപയോഗിക്കുന്നത് കൊണ്ടുവരുന്ന നഷ്ടം വേറെയുമുണ്ട്. രണ്ടായിരം മണിക്കൂർ ഉപയോഗിക്കുന്ന ഒരു ലാമ്പിന്റെ വില എൺപതിനായിരത്തോളം രൂപയാണ്. ഇത്തരത്തിൽ തിയേറ്റർ മേഖലയിലേക്ക് പുതുതായി കടന്നു വന്നവരും നവീകരണം നടത്തിയവരുമെല്ലാം ഒരുപോലെ പ്രതിസന്ധിയിലായി കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. വിൽക്കുന്ന ടിക്കറ്റിന്റെ മൂന്നിലൊന്ന് രൂപ ടാക്സായി പോകുന്നത് സർക്കാരിലേക്കാണ്. Benny Mathew, Wayanad vision, Pulpally.